ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടല്ലോ, എൻ്റെ റൂം കിടക്കുന്ന കോലാണ് കേട്ടോ ഇത്. കുറേ ദിവസമായിട്ടുണ്ട് വേണ്ടാത്ത ഡ്രസ്സുകളൊക്കെ ഒന്ന് ഒഴിവാക്കി വെക്കണം ഒക്കെ വിചാരിക്കൽ തുടങ്ങിയിട്ട്. പിന്നെ അതിന് രണ്ട് മൂന്ന് തട്ട് കൊടുക്കാണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയൊരു ഗുഹ മാതിരിക്കാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഡ്രസ്സുകൾ മടക്കി വെച്ചിട്ടുണ്ട്, ഒതുങ്ങി കിട്ടണില്ല. പിന്നെ ഡ്രസ്സും അതിൻ്റെ അടിയിൽ താഴെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ കൊട്ട നമുക്ക് റമദാനാകുമ്പോൾ കിച്ചണിക്കുള്ളതാണ് കേട്ടോ. ഇതിക്കാൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വലിച്ചിട്ടിട്ടുണ്ട്. എല്ലാം ഈ റൂമിലാട്ടോ ചെയ്യാറ്. കാരണം മറ്റേ രണ്ട് റൂമുകൾ ഒന്നിൽ കുട്ടികളും കിടക്കും, ഒന്നിൽ ഞങ്ങളും കിടക്കണോണ്ട് തന്നെ ബാക്കി വന്ന എല്ലാ സാധനം ഈ റൂമിലാട്ടോ കൊണ്ടുവന്ന് ഇടാറ്. ഇപ്പോൾ ഇവിടെ ആരും കിടക്കാല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വല്യമ്മ പെട്ടെന്ന് മരിച്ചതുകൊണ്ട് ഞങ്ങൾ ഉംറക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ അവിടുന്ന് കൊടുന്ന ഡ്രസ്സും കാര്യങ്ങളും എല്ലാം വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് റമദാനിന് കുറച്ച് വാങ്ങിയ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണിക്കണത്. ഇതൊക്കെ ഞാൻ ഒതുക്കി പെറുക്കി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കട്ടെ. ഈ റൂമൊക്കെ ഞാൻ ഡോറ് ലോക്ക് ചെയ്തെങ്ങാണ്ട് പോക്കാട്ടോ സാധാരണ, എന്തെങ്കിലും കൂടുതൽ വലിച്ചിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ പഞ്ചസാരയും അരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് റമദാനിന് നിർബന്ധമാണല്ലോ. പിന്നെ ഇത്രയും ഡ്രസ്സുകൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ റൂമിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ, ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ ബലദീൻ്റെ കൊട്ടിയിൽ കൊണ്ടുപോയിട്ടപ്പോൾ അതാ ഒരുവിധമൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. ഈ ഡ്രസ്സുകളൊക്കെ ഒതുങ്ങിയാൽ തന്നെ നമ്മൾ ഒരുവിധം പണികളൊക്കെ തീരും കേട്ടോ. ഇനി നേരെ പോണ മക്കളെ റൂമൊക്കെയാണ്. മക്കളെ റൂമിൽ ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു. ഓർക്ക് വേണ്ടതും വേണ്ടാത്തതൊക്കെ ഒഴിവാക്കാനൊക്കെ ആയിട്ട് ഇതൊരു പഴയ രണ്ട് മൂന്ന് ഡ്രസ്സുകളുണ്ട്, അതെന്നെ മാറ്റി മാറ്റി ഇടുക എന്നല്ലാതെ പിന്നെ പുതിയതാളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ വലിപ്പം കുറഞ്ഞതും അതുപോലെ തന്നെ നല്ല ഡ്രസ്സുകൾ ഒഴിവാക്കിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ കാട്ടിൽ വെച്ചാൽ ഇതുപോലെ നല്ല ഡ്രസ്സുകളൊക്കെ എടുക്കും, എന്നിട്ട് എന്ത് ചെയ്യും, മടക്കി വെക്കും. എന്നിട്ട് നമ്മളെ ബലദീൻ്റെ ഒരു കൊട്ടുണ്ട് കേട്ടോ, ഡൊണേഷൻ ബോക്സ്, അതിൽ കൊണ്ടുപോയി വെക്കലാണ് കേട്ടോ. അപ്പം ആവശ്യമുള്ള രാജ്യങ്ങൾക്ക് അത് കയറിപ്പോവും. അപ്പോൾ ആ മക്കൾക്ക് നല്ല കീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിലിടാൻ വേണ്ടിയിട്ട്. അപ്പം മോൻ്റെത് വേറെ മോളത് വേറെ ഒക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനി ഇവർ തിരഞ്ഞ് ഏതാണോ നല്ല ഡ്രസ്സുകളെന്നൊക്കെ നോക്കി എടുക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞേക്ക് ഞാൻ അവിടെ നിന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നിന്നു കേട്ടോ. ഇനി ഉണ്ട് പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ഉള്ളത് ചോട്ടി ചളിയാക്കിയതൊക്കെ എന്ത് ചെയ്യണം, ഒന്നും തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മൂപ്പ എവിടുന്നാണ് മേടിച്ചത് എന്നുള്ളത്. ഞാനത് മേടിച്ചിരിക്കുന്നത് നൂനിന്നാണ് കേട്ടോ. നൂനിന്ന് ഞാനധികം സാധനങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യൽ നൂനെന്ന ആപ്പിലാണ്. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ, നല്ലതായിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതാ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. വെള്ളം ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യാൻ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. വെള്ളം നമുക്ക് വീട്ടിൽ തന്നെ എത്തും. ഡോർമ വന്ന് ബെല്ലടിക്കട്ടോല് നമ്മൾ മുൻകൂട്ടി പറഞ്ഞേക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് കൊണ്ടെടുക്കാനും സുഖമാണ്.
നമുക്ക് വേണ്ടടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ആക്കി വെക്കുകയും ചെയ്യാം. നല്ല ഈസി ആയിട്ട് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂപ്പയും കൂടി ഒരു തരുന്നുണ്ട്. പിന്നെ റമദാനാകുമ്പത്തിന് ഇൻഷാ അള്ളാ മക്കൾക്ക് പരീക്ഷ തുടങ്ങും. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഇനി ഇല്ല പണി എന്ന് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ മുന്നത്തെ ചവിട്ടി കഴുകലാണ് കേട്ടോ. ഇത് ഭയങ്കര വെള്ളം വലിച്ചെടുക്കുന്ന ചവിട്ടിയാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്നായിട്ട് ഉണങ്ങി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് അലക്കാണ്ടായിരുന്നു, അതും അലക്കാൻ അവിടെ ഇട്ടു. മക്കളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അലക്കാനുള്ളത്. പിന്നെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ അലക്കാനുള്ളത് ഞാൻ അലക്കണടത്തൊക്കെ കൊടുക്കലാണ് കേട്ടോ. പിന്നെ ഈ ചവിട്ടി മാത്രമേ ഉള്ളൂ കുറി കഴുകാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഡോറിൻ്റെ മുന്നിൽ വെക്കുന്ന മാറ്റായതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ചളി ഉണ്ടാവും കേട്ടോ. ചളിയാണെങ്കിൽ ചളി, പൊടിയാണെങ്കിൽ പൊടി, എല്ലാം ഉണ്ടാവും. അപ്പോൾ ഞാനിത് മാസത്തിൻ്റെ രണ്ട് പ്രാവശ്യം കൂടുമ്പോൾ ഇതേമാതിരിക്ക് കഴുകിയാണ്ട് വെക്കലുണ്ട് കേട്ടോ. ഇത് പിന്നെ അധികം ബാത്റൂമിൽ തന്നെ കഴുകൽ സുഖമായിട്ട് ബാത്റൂമിൽ തന്നെ നമുക്കിത് കഴുകാനായിട്ട് പറ്റും കേട്ടോ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, പിന്നെ കുറച്ച് കോറക്സ് ഒഴിച്ചങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഉരച്ച് കഴുകിയാണ്ട് മുറ്റത്ത് കൊണ്ടുപോയി തോരട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ വലിയ മാറ്റുകൾ ഞാൻ ഇപ്പോൾ മാക്സിമം ഒഴിവാക്കൽ. ഒന്നാമത് അതിൻ്റെ ഉള്ളിലത്തെ ക്ലീൻ ചെയ്ത് ബുദ്ധിമുട്ടാട്ടോ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ആയിട്ട്. ഇതാകുമ്പോൾ സുഖമാണ്, നമുക്ക് കയ്യിൽ ഒതുങ്ങണ മാറ്റാകുമ്പോൾ സുഖമാണ്, കഴുകാനും എടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതന്നെ എന്ത് ചെയ്യുന്നത്, ഇങ്ങനത്തെ നോക്കി തന്നെ മേടിക്കണത്. അപ്പോൾ അതാ അത്യാവശ്യം നല്ല ചളിയുണ്ട്. ഇതേമാതിരിക്ക് ഇങ്ങനെ കുറച്ച് കോറക്സ് വെച്ചങ്ങാണ്ട് കുറച്ച് സർഫ് ഇട്ട് നന്നായിട്ട് നല്ലോണം ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇനി ബാത്റൂമിൻ്റെ മുന്നിലിടുന്ന മാറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കട്ടെ. അപ്പോൾ ലെയറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഉണങ്ങി കിട്ടും. പിന്നെ എൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ മെഷീന് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഇക്ക വാങ്ങി തന്ന ഇതാണ്. പിന്നെ ഓട്ടോമാറ്റിക്കിൻ്റെ മെഷീൻ എന്നും പറയും കേട്ടോ, അത് ഉപയോഗിച്ചവർക്ക് ഇത് ഉപയോഗിച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ചളി പോവുക ഈ മെഷീനിലാണെന്നാട്ടോ. കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ മെഷീനാണ് നല്ലത് എന്നുള്ളതൊക്കെ, ഇത് നന്നായിട്ട് ചളി പോകുമെന്നുള്ളതൊക്കെ. പിന്നെ ഒന്നുമില്ല, നമ്മൾ ഏറെ കയറിയത് കിച്ചണിലാട്ടോ. ഇപ്പോൾ കിച്ചണിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാണ്ട്. അപ്പോൾ ഉള്ളത്തെ ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കി എല്ലാ ആൾമറയും മടക്കി എടുത്ത് വെച്ചാൽ തന്നെ നമ്മൾ റമദാനിലെ ഒരു പണി വിധം പണി കഴിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഡെയിലി നമ്മൾ അടിച്ചു വാരലും തുടക്കണമൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ചളികളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അടുക്കളയിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്ത് തീർക്കാനായിട്ട്, സാധനങ്ങൾ ഫില്ല് ചെയ്യാനും അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ മോനും വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ കൂടെ ഇന്ന് പണിയെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതാ ഓൻ എവിടുന്ന് തുടങ്ങണം എന്നാണ് നോക്കണത്. അപ്പം ഞാൻ കുറച്ച് ചപ്പാത്തി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി എന്തെങ്കിലും ആക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ദിക്ക വരാനാകുമ്പോഴത്തേനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ചിക്കൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വെള്ളത്തിലിട്ട് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പിന്നെ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതാക്കുന്നു ചപ്പാത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള വേസ്റ്റും കൂടി ഫുള്ള് കൊണ്ടുപോയിടാനാണ് മോനെ വിളിച്ചത്. അപ്പോൾ അവിടെയുള്ള വേസ്റ്റുകൾ മൊത്തം മോൻ്റെ കയ്യിൽ കൊടുത്തയച്ചു കഴിഞ്ഞാൽ ഓനെ കൊണ്ടുപോയി ഇട്ടോളും.
പിന്നെ കുറേ പാത്രം മോറാനൊക്കെ ഉണ്ട്. നമ്മളെന്തെങ്കിലും പണിക്ക് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആയിക്കാരം. അപ്പോൾ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി ഇടണേ ഉള്ളൂ. കാരണം അടുക്കളയിൽ കുറേ പണിയെടുക്കാണ്ട്, അടുക്കളയിൽ തന്നെ കാര്യം എന്നും പണിയെടുക്കാണ്ടാവുക കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ എടുത്തോടെ തന്നെ വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ ഇട്ടെറിഞ്ഞ് പോകും. ഡ്രസ്സ് വൃത്തിയാക്കാൻ കൊടുത്ത സമയത്തിന് ഇത് വേണോ ഇത് വേണോ ചോദിച്ചങ്ങാണ്ട് ഇങ്ങനെ വരും കേട്ടോ. ഇത് ഒഴിവാക്കാനാണോ ഉമ്മച്ചി, ഇത് എടുത്തേക്കാനാണോ, അതാണ് ഇതാണോ ചോദിച്ചങ്ങാണ്ട് എല്ലാവരും അങ്ങനെ തന്നെ ആക്കാറല്ലോ. അപ്പം ഞാൻ ഓലായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നല്ല നല്ല ഡ്രസ്സ് ഉണ്ടായിട്ട് അതൊന്നും നിങ്ങൾ ഇടൂല, ഈ പഴയ ഡ്രസ്സുകൾ മാത്രമേ ഇട്ടുകൊണ്ട് നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓല് പറയും, അപ്പോൾ ചിരിക്കും. കാരണം ചില ഡ്രസ്സുകൾ പറ്റുമവർക്ക് അതന്നെ പറ്റുള്ളൂ. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയ മേക്കറും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാനൊന്ന് എടുത്തേക്കാണ്ട് നല്ലൊരു ഈസിയാണ് കേട്ടോ ഇതിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട്. മാവ് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടും കേട്ടോ. പത്തിരി ആയിക്കോട്ടെ, ചപ്പാത്തി ആയിക്കോട്ടെ, ഭൂരി ആയിക്കോട്ടെ, എന്തുണ്ടാക്കാൻ നല്ല ഈസിയാണ്. കേക്ക് ഉണ്ടാക്കണതാണ് സംഭവം. കേക്കിൻ്റെ മുട്ട ബീറ്റ് ചെയ്യുന്നത് മിക്സിങ്ങൊക്കെയാണ്. പക്ഷേ എനിക്കത് ചപ്പാത്തി പത്തിരിയൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. പിന്നെ കുറച്ച് ഗ്ലൗസ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാത്റൂമിലേക്ക് രണ്ട് ച പിന്നെ ചണ്ടി, പിന്നെ കത്രിക, കിച്ചണിക്ക് കത്രിക മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരു സ്പ്രേ കുപ്പിയുണ്ട് കേട്ടോ. അതൊക്കെ ചിലപ്പോൾ മേടിച്ചതാക്കാരം. കടയ്ക്ക് എന്തെങ്കിലും, അതായത് ഇക്ക വർക്ക് ചെയ്യണ കമ്പനിക്ക് എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകുമ്പോൾ വീട്ടിലേക്കെല്ലാം കൂടി ഹോൾസെയിലിനായിട്ടത് മേടിക്കൽ. അപ്പോൾ അവിടുന്ന് മേടിച്ച് കൊണ്ടുവന്നാൽ തന്നെ റേറ്റ് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ അത് കണ്ടപ്പോൾ മേടിച്ചുകൊണ്ട് പോകുന്നതാണ്. പിന്നെ അതാ പിന്നെന്താ നമ്മുടെ മെയിൻ പരിപാടി സ്ലാബുമത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കലാണ്. അത് ഫുള്ള് ഒഴിവാക്കാനും എടുത്ത് വെക്കാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ നിന്നതേന്നു ഡ്രസ്സ് ഒഴിവാക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി ഈ ഡ്രസ്സൊക്കെ ഒഴിവാക്കിയതിന് ശേഷമുള്ളൂ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യലുള്ളൂ. ഇനി കാര്യമായിട്ട് പണികളൊന്നുമില്ല. കബോർഡ് തുടക്കുക, അതായത് ജനലും വാതിലും ഒന്ന് കഴുകുക, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ റമദാനിലെ പണികൾ ഏകദേശം തീരും കേട്ടോ. ഈ ഡ്രസ്സുകൾ തന്നെ ഒരു ഭാഗത്തായി റെഡി ആയാൽ തന്നെ ഒരുവിധം പണികളൊക്കെ എന്ത് ചെയ്യും, തീരും. പിന്നെ അവിടെ ഇവിടെയും കിടക്കുന്ന സാധനങ്ങളൊക്കെ പൊറുക്കിയിടുക, അങ്ങനത്തെ ഒക്കെ ഉള്ള പണികളാണ്. പിന്നെ പെട്ടെന്ന് തീർക്കാനുള്ള കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് പരീക്ഷയാണ്, ഞാൻ മുൻകൂട്ടി പറഞ്ഞല്ലോ. അപ്പോൾ പരീക്ഷ ആയതുകൊണ്ട് തന്നെ എല്ലാ പണികളും തീർത്ത് വെക്കണം കേട്ടോ. റമദാനാകുമ്പത്തിന് പരീക്ഷയും തുടങ്ങും. പിന്നെ രണ്ടും പാടെ എന്നെ കൊണ്ട് കഴിയൂല. അപ്പോൾ കൂട്ടിയാൽ കൂടാത്തതുകൊണ്ടാണ് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ക്ലീനാക്കി എടുക്കുന്നത്. പിന്നെ ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് വേണ്ടതും വേണ്ടാത്ത ഡ്രസ്സുകൾ വെറുതെ അൾമാറയിൽ വെച്ച് എടുക്കാതെ അത് വേണ്ടവർക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്തിക്കണോലും അത് എത്തിക്കോളും. നമ്മൾ എത്തിച്ചിട്ടില്ലെങ്കിലും എത്തിക്കണോലും എത്തിക്കും വിചാരിച്ചിട്ടാട്ടോ ഞാനത് ചെയ്യൽ. ഞാൻ എല്ലാ റമദാനും ഇങ്ങനെ ചെയ്യലുണ്ട്, വേണ്ടാത്ത ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കലുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, സ്ലാബൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടുക, ഒന്ന് കിച്ചണൊന്ന് തുടച്ചിടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഈ കറി എന്തെങ്കിലുമൊക്കെ രാത്രിക്കൊക്കെ ഉണ്ടാക്കണം. ചപ്പാത്തി ഉണ്ടാക്കി വെച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ മുട്ട ചിക്കിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്ക് പിന്നെ ഇന്ന് ഇക്ക ഹോട്ടലിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉച്ചക്കത്തെ അതാണ് കാണിച്ചു തരാത്തത്. ഇതാ ഇനി ഇതാ കിച്ചണ് തുടച്ചെടുക്കാൻ തന്നെ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയേണ്ടത് കിച്ചൺ എപ്പോഴും തുടക്കാനായിട്ട് വേറൊരു മൂപ്പ കരുതണം. നമ്മൾ ഉള്ളിൽ കൂടി തുടക്കണ ഒരു തുടപ്പ് കൊണ്ട് എന്ത് ചെയ്യരുത്, കിച്ചൺ തുടച്ചെടുക്കരുത് എന്നുള്ളത്. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തന്നെ കഴുകി കൊണ്ടു നടന്നു കഴിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവും. അപ്പോൾ ഞാനത് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വെക്കലാണ് കേട്ടോ. കിച്ചൺ എപ്പോഴും നമുക്ക് മൂപ്പ് നിർബന്ധമാണല്ലോ. അപ്പോൾ അത് ആ കിച്ചണത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്നും പറയണ മാതിരിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ആദ്യം തുടങ്ങേണ്ട പണി നിങ്ങളെ വീട്ടിലത്തെ ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് ബാക്കിയുള്ള പണികൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീടും വൃത്തിയാവും, നമ്മളെ പണികളും ഒരുങ്ങും. പിന്നെ ആ ഡ്രസ്സ് വലിച്ചിടുക, പിന്നെ അത് എടുത്തേക്കുക, അതിൻ്റെ അറൊക്കെ മെച്ചം നമുക്ക് വേണ്ടാത്തതൊക്കെ ഒഴിവാക്കുക, വേണ്ടത് എടുത്തേക്കുക, ആവശ്യക്കാർക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല നല്ല ഡ്രസ്സുകളാക്കാരം മക്കളതൊക്കെ അല്ലേ അതുണ്ടാവുക. അപ്പോൾ അതെല്ലാവരുടെ കൈക്കും അത് എത്തും. നമ്മളെത്തിച്ചിട്ടില്ലെങ്കിലും അത് എത്തേണ്ടവരെ കയ്യിലൊക്കെ എത്തും. നാട്ടിലാണെന്നുണ്ടെങ്കിൽ പാവപ്പെട്ടവർക്ക് കൊടുക്കുക, ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചോട്ടെ. നമ്മളെന്തിനാണ് അതിങ്ങനെ കെട്ടിപ്പൂത്തിച്ച് പാത്തക്കേണ്ട ഒരാവശ്യമില്ല. അപ്പം എല്ലാവരും ഫസ്റ്റത്തെ ഈ കൊല്ലം റമദാനിനെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളെ പണിയും റാഹത്തായിട്ട് കഴിയും, ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനും ഇതാക്കാനൊക്കെ ആയിട്ട് പറ്റും.